അനുഷ് മോഹൻ സംവിധാനം ചെയ്ത് രൂപേഷ് പീതാംബരൻ നായകനായി പ്രദർശനത്തിനെത്താനുള്ള ചിത്രമാണ് ഹൊഡു. OTT റിലീസായി എത്താനിരിക്കുന്ന ത്രില്ലർ ചിത്രമായ ഹൊഡുവിന്റെ പ്രത്യേക പ്രദർശനം തിരുവനന്തപുരം ഏരീസ് മൾട്ടിപ്ലെക്സിൽ നടന്നു. കോവിഡ് കാലത്തെ ആലോചനകളിൽ നിന്നൊരുങ്ങിയ ചിത്രത്തിന്റെ ബജറ്റ് വെറും 10 ലക്ഷം മാത്രമാണ്. ഇത്രയും ചെറിയൊരു ബജറ്റിൽ ചിത്രം പൂർത്തിയാക്കിയപ്പോഴും സാങ്കേതിക വിദ്യയിലടക്കം മേന്മ പുലർത്തിയാണ് ഹൊഡു ഒരുക്കിയതെന്ന് പ്രത്യേക പ്രദർശനത്തിന് ശേഷം ചലച്ചിത്ര സംവിധായകൻ ശങ്കർ രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഹൊഡു എന്ന സാങ്കല്പിക ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. കൂട്ടബലാത്സംഗം നടത്തി ഒളിവിലായ പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിക്കുന്നതോടെയാണ് ഹൊഡു സിനിമയുടെ കഥ ആരംഭിക്കുന്നത്. പെൺകുട്ടി കൊല്ലപ്പെട്ടിരുന്നു. പ്രായപൂർത്തിയായിരുന്നില്ല ആ പെൺകുട്ടിക്ക്. സംഭവം വലിയ മാധ്യമ ശ്രദ്ധയ്ക്കിടയായി. കുറ്റവാളികളെ ഹൊഡു പോലീസ് പിടികൂടുന്നു. ഹൊഡു പോലീസ് ആ ബലാത്സംഗ കേസ് അന്വേഷിക്കുകയും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും ശ്രമിക്കുന്നതും പിന്നീട് നടക്കുന്ന സംഭവങ്ങളും പറയുന്ന ചിത്രം ഇന്ത്യയിലെ നിയമചട്ടങ്ങളിലെ പഴുതുകളും ഗൗരവതരമായി ചർച്ചാ വിഷയമാക്കുന്നു. കഥ വിനോദ് കൃഷ്ണയാണ് എഴുതിയത്. രൂപേഷ് പീതാംബരനൊപ്പം പ്രധാന കഥാപാത്രങ്ങളായി ചിത്രത്തിൽ ഹരികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, സാനു, വൈശാഖ്, ശരത്, ജിവിൻ ഗോപിനാഥ് എന്നിവരും വേഷമിടുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.